ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുള്ളത് നമ്മളെ അയ്യപ്പേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. അയ്യപ്പേട്ടനെ നിങ്ങൾക്ക് ഓർമ്മല്ലേ? കഴിഞ്ഞ ഒരു വീഡിയോയിൽ കല്യാണം കഴിച്ച് അവരെ വീട്ടിലാണ് നമ്മളുള്ളത്. അപ്പം അന്ന് അയ്യപ്പേട്ടൻ്റെ മോളെ കുട്ടീൻ്റെ, അന്ന് കല്യാണം കഴിഞ്ഞ മോളെ കുട്ടീൻ്റെ പാലുകുടിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട് അതിന് വന്നതാണ്. ഞാൻ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഉടുപ്പ് വാങ്ങിയിട്ടുണ്ട്. ഒരു ഉടുപ്പാണ് വാങ്ങിയതേ. മോതിരമൊക്കെ വാങ്ങണം വിചാരിച്ചിരുന്നു, പിന്നെ പെട്ടെന്ന് വിളിച്ചതാ, അതുകൊണ്ട് പിന്നെ അതൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ബാക്കി എല്ലാവരും ഉണ്ട്. അയ്യപ്പേട്ടനൊക്കെ റെഡി ആവുകയാണ്. നമ്മൾ കാണിച്ചു തരാം. നമ്മൾ വാവയ്ക്ക് കൊടുക്കുന്ന ഉടുപ്പ് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയാം. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ. ബനിയനും ട്രൗസറുമാണ്. ഒന്ന് പൊട്ടി കാണിക്കോ, പൊട്ടിക്കോ. ട്രൗസറും ഒരു ബനിയനും, ചുണ്ണി ബനിയൻ ട്രൗസർ. ലക്ഷണേ ഇതാ അവൻ്റെ ട്രൗസർ. ഇതാണ് നമ്മൾ വാങ്ങിയത്. ഇവിടെ രണ്ടുപേരൊക്കെ ചായ കുടിക്കുകയാണ്. നമ്മ വലിയ മെയിനാകുക. പിന്നെ പാച്ച നീലുണ്ട്. ആ പാച്ച നീലു, പാച്ച നീലു ഇവിടുന്ന് കളിക്കുക. നോക്ക് പാച്ച നോക്ക്. ഇതാ പിന്നെ ഇവിടെ ഇതാ വേറെ ഒരാളുണ്ട് ഇരിക്കുന്നത്. ഹായ് പറയ്. ആ അപ്പോ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അയ്യപ്പേട്ട കാലത്തുണ്ട്. ഏയ് എന്നെ തള്ളിടല്ല മക്കളെ.
ഞാൻ മെല്ലെ ഇറങ്ങല്ലേ, വീട്ടിൽ നിന്ന് മെല്ലെ ഇറങ്ങിയിട്ട് പിന്നെ മെല്ലെ പോയാൽ മതി നമ്മൾ കേട്ടോ.
ബാബനെ കൊടുത്ത്
ഞാൻ സമയം നോക്കിയോണ്ടേ. ആ കുട്ടിയെ നോക്കണേ. എന്നാ പിന്നെ
കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി.
അച്ഛൻ തന്നെ അല്ല, ഇന്ന് വന്നോണ്ട് ഇട്ടേ തരും.
ആ
എന്നാ മെല്ലെ ഇറങ്ങട്ടെ.
ആ ശരി ശരി.
എന്നാ വരീട്ടോ എല്ലാരും.
ആ വരി വരാം. അല്ല വരാം.
എല്ലാരും വരിക.
ആ ആ ആ നീ ഫോൺ എടുക്കുന്നില്ല? ഷിജിന ഫോൺ എടുക്കുന്നില്ല? ഇപ്പൊ എടുക്കുന്നില്ല?
അതൊന്നും വേണ്ട, ഇനി പോയിക്കോ.
ആ ആ ആയിക്കോട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ് ഇതാണ്. നല്ല ഇടിവെട്ട് ചിക്കൻ കറിയും ചിക്കൻ കറിയും ബ്രെഡും. ഇരിക്കി മാ, ഇരിക്കി, ഇവിടെ ഇരിക്കി. ഓളെ വിളിക്കി. നിങ്ങൾ ആരും ഇരിക്കാണ്ട് നിന്നാല് ഇതാ തന്നെ കിടക്കട്ടോ. അമ്മോ, ആ തിരക്കിൽ ഒരാളെ നോക്കി. അമ്മ ഓ അമ്മ അതാ ഫസ്റ്റ് ഇരുന്ന് തിന്നുന്നു. ആ മേശമേലേക്ക് ഇരുന്നോളി അമ്മ. മേശമേലെ ആരും ഇരുന്നില്ല. ആ വലിപ്പ് ഇരുന്നു. ഇവരെ മുൻഭാഗത്തെ വഴിയാണിത്. നടന്നു പോകുന്നുണ്ടോ കുറച്ച് പേര്. അമ്മയൊക്കെ മുന്നിൽ പോയി, ഞാൻ പോവാണ്. വണ്ടിയിലാണ് പോകുന്നത്. എല്ലാവരും കയറി കയറുന്നുണ്ട്. കേറി വണ്ടിയാ തുടങ്ങി. ഐ വളവ്. പാച്ച നീ വേണേ. ആ ആ ആ ആ
എന്താ റെഡി ആയില്ലേ?
അല്ല, ഓള് മടിയിലാണ് ഇരിക്കുന്നത്.
മടിയില്ല.
അയ്യപ്പേട്ടനും ഓലൊക്കെ ഇവിടെ ഉണ്ട്. എന്റെ അമ്മ സ്ഥലമുണ്ട്. അയ്യോ, അയ്യപ്പേട്ട അറ്റത്താ കാണൂല. അയ്യോ, ദോഫാകൊന്നുമില്ലല്ലോ. അല്ലേ റോബില് ചുമരുമല് മിക്കി മൗസ്. ഇതാര് വരച്ച ഷീ ഷീ ഇതാര് വരച്ച ചിത്രം? എന്നാ അയ്യോ അടിപൊളി.
ഞങ്ങളൊന്ന് അടിക്കട്ടെ.
അമ്മേ കരയുന്നു. ഇതാ ഇവിടെ ഇരിക്കുകയാണ്. ഒരു സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട്.
കൊട്ടില്ല.
കഴിഞ്ഞു കഴിഞ്ഞു മോന് പാൽ കൊടുക്കാണേ.
വാവയ്ക്ക് ചെയിൻ കൊടുത്തു. ഒരു വാവ ചെയിൻ ഇട്ടു. മോളെ ഫോട്ടോ എടുക്കുന്നു. മൂപ്പര് നോക്കുന്നുണ്ട് ഇനി ആരാന്ന്.
പാച്ചു ബേക്കോട്ടേക്ക്, വിളക്കിൻ്റെ അടുത്ത് നിന്ന് വിളക്കിൻ്റെ അടുത്ത് മാറി ബേക്കോട്ടേക്ക്,
അങ്ങനെ തന്നതാ കൊടുക്കി.
വിളക്കിൻ്റെ അടുത്ത് മാറി. വാവേൻ്റെ വീട്. ഇത്രയും ആൾക്കാരുണ്ട് ഇവിടെ ഇരിക്കുന്നത്.
വേണ്ട, ബുദ്ധിമുട്ടണ്ട, ഞാൻ ലോഡായിട്ട് വന്നോണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടണ്ട.
ഇവിടെ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അത് മതി, അത് മതി, അത് മതി.
എല്ലാരും എടുക്കണ്ട.
അവിടെ കൊണ്ടുപോയി ഫുഡ് സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ബിരിയാണിയാണ് ഫുഡ്. ഇനി എൻ്റെ പള്ളയിലേക്ക് സ്ഥലമില്ല. ആ അവിടെ എനിക്ക് കിടമ്പിക്കുന്നു. എൻ്റെ ശാലൊന്നും എനിക്കില്ല. ഇതാണ് എൻ്റെ ഫുഡ്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മളിതാ ലാസ്റ്റ് ഫ്രൂട്ട്സും കഴിച്ച് നമ്മളിതാ തിരിച്ച് ബസ്സിലാണ് പോകുന്നത്. നമുക്ക് മുക്കത്ത് പോകാനുണ്ട്. അതുകൊണ്ട് ഇത് വീഡിയോ ഇവിടെ അവസാനിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണേ.